ഉപരിപഠനത്തിന് സഹായത്തിന് അഡ്മിഷൻ ലഭിക്കണമെന്ന ആവശ്യവുമായി ഒരു മെത്രാൻ്റെ അരമനയിൽ ചെന്നപ്പോൾ പറഞ്ഞ വാക്കുകളിൽ ഒരു വരി മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ. മുന്നിലിട്ടിരിക്കുന്ന കസേരകളിൽ ഒന്നിൽ ഒന്നിരിക്കാൻ പോലും അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. ഇന്നത് ഓർക്കുമ്പോൾ ജന്മിത്തത്തിൻ്റെ മറ്റൊരു പ്രകടനമായിരിക്കും അതെന്ന ബോധ്യം എനിക്കുണ്ട്. അദ്ദേഹം കാണിച്ച പിതൃവാത്സല്യം, അത് ഇൻവെർട്ടർ കോമയിലാണ്. ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, കൽപ്പിക്കുന്നുണ്ട്. അദ്ദേഹം കാണിച്ച പിതൃവാത്സല്യം ക്രൈസ്തവ മൂല്യങ്ങൾ അന്യമായ പ്രാകൃതനായ ഒരു മാടമ്പിയുടേതായിരുന്നു എന്നയാൾ ആ നോവലിൽ എഴുതിയിരിക്കുകയാണ്. 17ഓ 18ഓ വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൽ ഒരു മഹാപുരോഹിതൻ സൃഷ്ടിച്ച ഇമേജാണത്. നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെ വലിയ വലിയ മനുഷ്യരായിട്ട് നമ്മൾ നമ്മളെ തന്നെ ചിന്തിക്കുകയും ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. കാരണം വലിയ മനുഷ്യരെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് വലിയ മനുഷ്യരുമായി, വലിയ മനുഷ്യരെന്നാൽ ആഴമുള്ള മനുഷ്യരുമായി അധികം സംസർഗമില്ലാത്തത് കൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ അല്പത്വത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വലിയ മനുഷ്യരാണെന്ന് തെറ്റിദ്ധരിക്കുകയും നമ്മുടെ ചെറിയ ലോകങ്ങളിൽ വലിയ ആളുകളായി നമ്മൾ സ്വയം അവതരിപ്പിക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ പള്ളിയിൽ പെരുന്നാളൊക്കെ കഴിയുമ്പോൾ ഈ സമീപകാലത്തൊക്കെ വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. എന്താണ്? ഈ പെരുന്നാളിൻ്റെ വിജയകരമായ നടത്തിപ്പിന് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി. ഇതേതാണ്ട് കോമ്പറ്റീഷൻ ഐറ്റം മാതിരിയാണ് ഇപ്പോൾ പള്ളി പെരുന്നാളൊക്കെ വന്നിരിക്കുന്നത്. നമ്മളുടെ ചിന്താരീതി മാറിപ്പോകുന്നത് കൊണ്ടാണ്. അടിസ്ഥാനപരമായി ആത്മാക്കളുടെ രക്ഷ എന്നുള്ള പൗരോഹിത്യധർമ്മവും നിത്യജീവനിലേക്ക് മനുഷ്യരെ നയിക്കുന്ന രക്ഷാസങ്കേതമെന്നുള്ള സഭയുടെ അടിസ്ഥാനപരമായ അസ്തിത്വവും നമ്മൾ വിസ്മരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഈ അപകടത്തിൽ ഒരുമിച്ച് തൊഴിയേണ്ടി വരും. 1970-കളിൽ സാമൂഹിക ശാസ്ത്രത്തിൽ നടത്തിയ വളരെ മോശപ്പെട്ട ഒരു പരീക്ഷണത്തെക്കുറിച്ച് വായിക്കാനിടയായി. അമേരിക്കയിലെ ഒരു സെമിനാരിയിൽ നടത്തിയ ഒരു പരീക്ഷണത്തിൻ്റെ സംക്ഷിപ്തം ഇതാണ്. ആ സെമിനാരിയിൽ പ്രവേശനം കിട്ടിയ ഒന്നാം വർഷ വിദ്യാർത്ഥികളോട് അവരുടെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ അവരുടെ ഡീൻ ഒരു പ്രത്യേക കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളെല്ലാവരും എത്രയും വേഗം ഈ ക്ലാസ് മുറിയിൽ നിന്ന് ലെക്ചർ ഹാളിലേക്ക് പോകേണ്ടതുണ്ട്. ആ ലെക്ചർ ഹാളിലെത്തി നിങ്ങൾ ഓരോരുത്തരും നല്ല ശമരിയാക്കാരൻ്റെ ഉപമയെക്കുറിച്ച് 10 മിനിറ്റ് വീതം പ്രസംഗിക്കണം.
കുട്ടികളെല്ലാവരും അത് കേട്ട് അനുസരിക്കുന്നുണ്ട്. ക്ലാസ് മുറിയിൽ നിന്ന് ലെക്ചർ ഹാളിലേക്ക് അവർ വേഗത്തിൽ പോവുകയാണ്. വളരെ വിശാലമായ ആ സെമിനാരി ക്യാമ്പസിൽ ക്ലാസ് മുറിയിൽ നിന്ന് ലെക്ചർ ഹാളിലേക്ക് പോകുന്നത് ദീർഘമായ ഒരു ഇടനാഴിയിലൂടെയാണ്. ആ ഇടനാഴിയിലൂടെ അവരിങ്ങനെ വളരെ വേഗത്തിൽ പോകുന്ന സമയത്ത് ഒരു വയോധികനായ മനുഷ്യൻ ആ ഇടനാഴിയുടെ ഓരത്ത് നിൽക്കുന്നുണ്ട്. അയാൾ ഞരങ്ങുന്നുണ്ട്, ചുമയ്ക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ അയാൾ നല്ല ആരോഗ്യസ്ഥിതിയിലല്ല എന്ന് കാണുന്നവർക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് ലെക്ചർ ഹാളിലേക്ക് ഓടിപ്പോകുന്ന കുട്ടികളിൽ പലരും എല്ലാവരും തന്നെ ഈ മനുഷ്യനെ കാണുന്നുണ്ട്. എന്നാൽ ആർക്കും അവിടെ നിൽക്കാനുള്ള ഒരു സാവകാശം ലഭിക്കുന്നില്ല. കാരണം ഡീൻ പറഞ്ഞിട്ടുണ്ട് 5 മിനിറ്റിനുള്ളിൽ ലെക്ചർ ഹാളിലെത്തണം. അവർ പ്രത്യേകിച്ചും ഒന്നാം വർഷ വിദ്യാർത്ഥികളുമാണ്. ചിലർക്കൊക്കെ ഒരു മനസ്സിലൊരു ചെറിയ ശങ്കയൊക്കെ ഉണ്ട്, ആ മനുഷ്യനെ ഒന്ന് സഹായിക്കണമല്ലോ എന്നൊക്കെ. എന്നാൽ ആ അധികാരത്തിൻ്റെ കൽപ്പനയനുസരിച്ച് അവർ വളരെ വേഗം ഓടി ലെക്ചർ ഹാളിലേക്ക് പോവുകയാണ്. ഒരാൾ പോലും അവിടെ നിന്ന് ആ വയോധികനായ മനുഷ്യനെ സഹായിക്കുന്നില്ല. നമ്മൾക്കറിയാവുന്നതുപോലെ ഇതൊരു പരീക്ഷണമായിരുന്നു. ആ സെമിനാരി നടത്തിയ ഒന്നാമത്തെ സെമിനാരി വിദ്യാർത്ഥികളുടെ പരീക്ഷയുമായിരുന്നു. ലെക്ചർ ഹാളിൽ പെട്ടെന്ന് എത്തണമെന്ന ആ നിർദ്ദേശം സൃഷ്ടിച്ച വൈകാരികമായൊരു സമ്മർദ്ദം, ദുരിതത്തിലകപ്പെട്ട അപരിചിതരെ സഹായിക്കണമെന്നുള്ള അവരുടെ ധാർമ്മിക ബോധത്തെയാണ്, ആ ധാർമ്മികമായ ഉത്തരവാദിത്തത്തെയാണ് തോൽപ്പിച്ചു കളഞ്ഞത്. അതുകൊണ്ടാണിത് വളരെ മോശപ്പെട്ട ഒരു പരീക്ഷണങ്ങളിൽ ഒന്നായി പറയുന്നത്. The philosophical car എന്ന ശീർഷകത്തിൽ ഹരാരി എഴുതിയിരിക്കുന്ന ഒരു ഉദാഹരണമാണിത്. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലും പലപ്പോഴും വ്യാവഹാരിക ജീവിതത്തിൽ നാം എത്തിച്ചേരുന്ന പല വൈകാരിക സമ്മർദ്ദങ്ങളുടെയും നടുവിൽ നാം ഓരോരുത്തരും പുലർത്തണമെന്ന് നമ്മുടെ ഹൃദയത്തിൽ നാം സൂക്ഷിച്ചിട്ടുള്ള പലതരം അടിസ്ഥാനപരമായ ധാർമ്മികമായ ദാർശനികമായ ഉന്നതമായ മൂല്യങ്ങളെ വിട്ടുകളയാൻ നിർബന്ധിതരാവുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായ സംഗതിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളൊരു ഇടയനെ ഓർത്തെടുക്കുന്നത്. പുറകുളത്ത് ഈപ്പൻ കോറെപ്പിസ്കോപ്പാച്ചനെ ഓർത്തെടുക്കുമ്പോൾ വാക്കിലും പ്രവൃത്തിയിലും നൈർമല്യം പുലർത്തുകയും ഒരു നേർരേഖയിലൂടെ വാക്കും പ്രവൃത്തിയും സഞ്ചരിക്കുകയും ചെയ്ത ഒരു മഹാനുഭവനായ മനുഷ്യൻ്റെ ഓർമ്മ നമ്മളിങ്ങനെ വീണ്ടും ആചരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ നാം എത്തിച്ചേരുന്ന ഇത്തരം വൈകാരിക സന്ദർഭങ്ങളെ നാം ഏത് ദാർശനികമായ മൂല്യബോധത്തിലാണോ വിശ്വസിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് വിശ്വാസ പ്രമാണത്തിലാണോ നമ്മുടെ ജീവിതം അധിഷ്ഠിതമായിരിക്കുന്നത്, ആ വിശ്വാസ പ്രമാണത്തിന് അനുരൂപമായ നിലയിൽ തന്നെ അത്തരം സന്ദർഭങ്ങളിലും നിലകൊള്ളാനുള്ള ഒരു വിവേകം, ആ ഒരു ആത്മവിവേകവും സ്ഥിതപ്രജ്ഞയും നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ള ഒരു പ്രേരണയായിട്ടാണ് ഈ ഓർമ്മ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇന്നത്തെ കാലത്തെ മനുഷ്യരെക്കുറിച്ച് പൊതുവായി പറയപ്പെടാറുള്ള ഒരു പരിഭവം വളരെ ആഴം കുറഞ്ഞ മനുഷ്യരാണെന്നാണ്. The orthodox വേയിൽ ബിഷപ്പ് കലിസ്റ്റോസ് വേർ അതിമനോഹരമായിട്ട് ഈ ഒരു ആശയത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: Modern man has lost touch with the truest and highest aspect of himself, and the result of this inward alienation can be seen in his restlessness, his lack of identity and his loss of hope. നമ്മുടെ പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ നഷ്ടത്തിൻ്റെ, നമ്മുടെ സ്വത്ത് പ്രതിസന്ധികളുടെ, നമ്മളുടെ അസ്വസ്ഥതകളുടെ ഒക്കെ അടിസ്ഥാനപരമായ കാരണം നമ്മുടെ ആന്തരികതയിൽ തന്നെയുള്ള ആ അത്യുന്നതമായ ഭാവത്തിലേക്ക് അതിനെ ഒന്ന് സ്പർശിക്കുവാൻ, അതിലേക്കൊന്ന് അടുക്കാൻ പറ്റാത്ത വിധം ഒരു ആന്തരികമായ അന്യവൽക്കരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ നമ്മളിന്ന് ഓർത്തെടുക്കുന്ന ഈ പ്രിയപ്പെട്ട അച്ഛൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ നാൾവഴികൾ മുതൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കുന്ന സമയത്ത് എത്രയോ മഹത്തുക്കളുമായുള്ള സംസർഗമാണ് അദ്ദേഹത്തെ ഇത്രയും ആഴമേറിയ ഒരു മനുഷ്യനാക്കി തീർക്കുന്നത് എന്ന് നമ്മൾക്കറിയാം. പരിശുദ്ധനായ വട്ടശ്ശേരിൽ തിരുമേനി ചൂണ്ടിക്കാണിച്ച് പരിശുദ്ധനായ പാമ്പാടി തിരുമേനിയിലൂടെ, ഗീവർഗീസ് ദ്വിതീയൻ ബാവായിലൂടെ, തോമാമാർ ദീവന്നാസിയോസ് തിരുമേനിയിലൂടെ, ചെറിയ മഠത്തിൽ മൽപ്പാനച്ഛനിലൂടെ, ഇങ്ങനെ എത്രയെത്ര ഗുരുക്കന്മാരിലൂടെയാണ് ഈ ഒരു ശിഷ്യൻ രൂപപ്പെട്ടു വരുന്നത്. യഥാർത്ഥത്തിൽ മഹത്തുക്കളുമായുള്ള സംസർഗം എങ്ങനെയാണ് നമ്മളെ കുറെ കൂടി ആത്മബോധമുള്ള മനുഷ്യരാക്കുന്നത്, ആഴമുള്ള മനുഷ്യരാക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമമായ ഒരു ദൃഷ്ടാന്തമാണ് സത്യത്തിൽ ഈ പിതാവിൻ്റെ ജീവിതമെന്ന് പറയുന്നത്. ഇത്തരമൊരു സംസർഗമില്ലാതെ വരുന്ന സന്ദർഭങ്ങളിലാണ് പലപ്പോഴും നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെ വലിയ വലിയ മനുഷ്യരായിട്ട് നമ്മൾ നമ്മളെ തന്നെ ചിന്തിക്കുകയും ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. കാരണം വലിയ മനുഷ്യരെ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് വലിയ മനുഷ്യരുമായി, വലിയ മനുഷ്യരെന്നാൽ ആഴമുള്ള മനുഷ്യരുമായി അധികം സംസർഗമില്ലാത്തത് കൊണ്ട് ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ അല്പത്വത്തിൽ നിന്നുകൊണ്ട് നമ്മൾ വലിയ മനുഷ്യരാണെന്ന് തെറ്റിദ്ധരിക്കുകയും നമ്മുടെ ചെറിയ ലോകങ്ങളിൽ വലിയ ആളുകളായി നമ്മൾ സ്വയം അവതരിപ്പിക്കുകയും ചെയ്യും. സത്യത്തിൽ അങ്ങനെയുള്ള നമ്മുടെ രോഗങ്ങൾക്കൊക്കെയുള്ള ഒരു ഔഷധമായിട്ടാണ് സത്യത്തിൽ ഈ അച്ഛൻ്റെ ഓർമ്മയൊക്കെ നമ്മൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ടത്. The orthodox pastor എന്ന് പറയുന്ന ആ മനോഹരമായ ഗ്രന്ഥത്തിൽ അതിൻ്റെ ആമുഖത്തിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട് പൗരോഹിത്യത്തെക്കുറിച്ച്. The pastoral work dependent as it is on ever changing situations and cultures. അതിങ്ങനെ ഇൻവേർട്ട് കോമയിലാണ് ആ സാഹചര്യങ്ങളും സംസ്കാരങ്ങളും. Ever changing situations and cultures remains essentially the same in all of them, for its only real object is the human soul and its destiny. മനുഷ്യാത്മാക്കളുടെ രക്ഷ എന്നുള്ള ആത്യന്തികമായ ഒരു ദൗത്യം തന്നെയാണ് ഏത് സംസ്കാരത്തിലും ഏത് സാഹചര്യത്തിലും പൗരോഹിത്യം പുലർത്തേണ്ട ആത്യന്തികമായ മനോഭാവം എന്നുള്ളത് കൃത്യമായി ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ വഴിമാറിപ്പോകുന്നതെന്നും ഇതേ പുസ്തകത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. The unchanging essence of പ്രീസ്റ്റ്ഹുഡാണ്. ഒരിക്കലും മാറ്റമില്ലാത്ത ഈ ഒരു സത്താപരമായ നിലനിൽപ്പാണ്, പൗരോഹിത്യത്തിൻ്റെ നിലനിൽപ്പിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അതുകൊണ്ട് അതെങ്ങനെയാണ്, ഏത് സത്തയുമായി ചേർന്നാണ് അത് നിലനിൽക്കുന്നത് എന്നുള്ളത് ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ തന്നെ പറയും, ആദ്യ വരിയിൽ തന്നെ പറയും. The true pastorship is Christ life continuing in the world. ക്രിസ്തുവിൻ്റെ ജീവിതം ഈ ഭൂമിയിൽ തുടരുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചയാണ് ഓരോ പുരോഹിതനും ഈ ഭൂമിയിൽ ചെയ്യാനുള്ളത് എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് എങ്ങനെയാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്, എവിടെയാണ് നമ്മൾ വഴിമാറിപ്പോകുന്നത്? ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, whenever even the church seems to be tempted so often by a human external and material idea of success. അതിങ്ങനെ ആ സക്സസ് ഇങ്ങനെ ഇൻവേർട്ട് കോമായി കൊടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സാധാരണ പള്ളിയിൽ പെരുന്നാളൊക്കെ കഴിയുമ്പോൾ ഈ സമീപകാലത്തൊക്കെ വന്നിരിക്കുന്ന ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. എന്താണ്? ഈ പെരുന്നാളിൻ്റെ വിജയകരമായ നടത്തിപ്പിന് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി. ഇതേതാണ്ട് കോമ്പറ്റീഷൻ ഐറ്റം മാതിരിയാണ് ഇപ്പോൾ പള്ളി പെരുന്നാളൊക്കെ വന്നിരിക്കുന്നത്. നമ്മളുടെ ചിന്താരീതി മാറിപ്പോകുന്നത് കൊണ്ടാണ്. അടിസ്ഥാനപരമായി ആത്മാക്കളുടെ രക്ഷ എന്നുള്ള പൗരോഹിത്യധർമ്മവും നിത്യജീവനിലേക്ക് മനുഷ്യരെ നയിക്കുന്ന രക്ഷാസങ്കേതമെന്നുള്ള സഭയുടെ അടിസ്ഥാനപരമായ അസ്തിത്വവും നമ്മൾ വിസ്മരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും ഈ അപകടത്തിൽ ഒരുമിച്ച് തൊഴിയേണ്ടി വരുന്നത്. ഇവിടെയാണ് ഇങ്ങനെയുള്ള ഓർമ്മകൾ നമുക്കൊരു പരിഹാരമായി തീരുന്നത്, ഒരു ഔഷധമായി തീരുന്നത്. ആദരണീയനായ KM George അച്ഛൻ പുറകുളത്തച്ഛനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ, അദ്ദേഹം പള്ളിയിൽ നിന്ന് പോകുമ്പോൾ കിട്ടുന്ന അല്പമായ ഭക്ഷണം പോലും വീട്ടിലെത്തുന്നതിന് മുമ്പ് വഴിയോരത്തിരിക്കുന്ന മനുഷ്യർ കൊണ്ടുപോകുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ആയുസ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സമ്പാദ്യം, ഭക്ഷണം, ഇങ്ങനെ ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്നത് എന്തും ഈ ഭൂമിക്ക് നൽകിക്കൊണ്ടുപോയൊരു മനുഷ്യനെക്കുറിച്ചാണ് നമ്മൾ ഓർക്കുന്നത്. കാരുണ്യത്തിൻ്റെ അപ്പോസ്തലനെന്ന് നമ്മൾ പലരെക്കുറിച്ചും വിശേഷിപ്പിക്കാറുണ്ട്. സത്യത്തിൽ ഇടയഭാവത്തിൻ്റെ ഈ ഒരു ക്രിസ്തു സാദൃശ്യം, അതാണ് സത്യത്തിൽ ഈ വന്യപിത പുരോഹിതനെ ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത്. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ വായിച്ച സുവിശേഷ ഭാഗത്തിൽ നമ്മുടെ കർത്താവ് യേശു മിശിഹ പറയുന്ന ഉപമകളുണ്ട്. പ്രത്യേകിച്ചും തൻ്റെ മരണനാഴിക അടുക്കുന്ന സമയത്ത് ശിഷ്യന്മാരോട് പറയുന്ന ഉപമകളാണ് ഈ സ്ലീബാക്കാലത്ത് നമ്മൾ വായിക്കുന്നത് നമ്മൾക്കറിയാം. ആ സമയത്ത് ദൂരദേശത്തേക്ക് പോയ യജമാനൻ 5 താലന്ത് കൊടുത്ത കഥ പറയുന്നുണ്ട്. ബുദ്ധിമതികളായ കന്യകമാരുടെ കഥ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ടതുപോലെ ദൂരദേശത്തേക്ക് പോയ യജമാനൻ തിരികെ വരുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ തൻ്റെ ദാസനോട് കൽപ്പിക്കുന്നുണ്ട്, നീ ഉണർന്നിരിക്കണം, ഉണർന്നിരിക്കണമെന്ന് കൽപ്പിക്കുന്നുണ്ട്. താൻ പറഞ്ഞ ആ ഉപമകളുടെ എല്ലാം അവസാനം ഉണർന്നും ജാഗ്രതയോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിനെന്നാണ്. തൻ്റെ രണ്ടാമത്തെ വരവിനെ ധ്യാനിക്കുന്ന ആരാധനാവർഷത്തിൻ്റെ ഈ അവസാന കാലത്തിൽ ഉണർവുള്ളവനായ ഒരു പട്ടക്കാരനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഓർത്തത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും ഓർക്കേണ്ടത് എന്നുള്ളത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഈ വന്യ ആചാര്യൻ്റെ ഓർമ്മയെ പുരസ്കരിച്ച് നൽകുന്ന അവാർഡ് സ്വീകരിക്കുന്നത് ഇടുക്കിയിലെ ഒരു ശമാശനാണ്. ഇത് നൽകുന്നത് ഇടുക്കിയിലെ ഒരു മെത്രാച്ചനാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇടുക്കിക്കാരൻ എഴുതിയ നോവലിൽ പറയുന്ന ഒന്ന് രണ്ട് വരികളൊന്ന് ഞാൻ വായിക്കുകയാണ്. ഈ സമീപകാലത്തിറങ്ങിയ ഒരു നോവലുണ്ട്, കമ്പിളി കണ്ടത്തെ കൽഭരണികൾ, ബാബു എബ്രഹാമിൻ്റെ നോവലാണ്. അയാൾ ഇടുക്കിയിൽ അയാളുടെ ബാല്യകാലത്ത് അനുഭവിച്ച ദുരിതപൂർണമായ ജീവിതം അയാളിപ്പോൾ ഫ്രാൻസിലിരുന്ന് ഓർത്തെടുത്ത് എഴുതിയ മനോഹരമായൊരു നോവൽ, നന്നായി വായിക്കപ്പെടുന്ന ഒന്ന്. ആ നോവലിലുടനീളം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരുപക്ഷെ ഒരു പുരോഹിത സ്ഥാനത്ത് നിന്ന് ആ നോവൽ വായിച്ചതുകൊണ്ടാവും വ്യത്യസ്തരായ നിരവധി പുരോഹിതന്മാരെ ആ നോവലിൽ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഗുണപരമായും നിഷേധാത്മകമായും സ്വാധീനിച്ച ഒരുപാട് പുരോഹിതന്മാരെ, മഹാപുരോഹിതന്മാരെ അദ്ദേഹം ആ നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതിലൊരു പുരോഹിതൻ നമ്മുടെ പാവങ്ങളിലെ ജീൻ വാൽജീനെ പോലെ അതുപോലെ ശ്രേഷ്ഠനായ ഒരു മഹാപുരോഹിതനാണ്. നമ്മുടെ മാർത്തോമായിലെ ഗീവർഗീസ് മാർ അത്തനേഷ്യസ് മെത്രാപ്പൊലീത്തയാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്. എന്നാൽ മറ്റൊരു മഹാപുരോഹിതനെ കുറിച്ച് അദ്ദേഹം എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്: ഉപരിപഠനത്തിന് സഹായത്തിന് അഡ്മിഷൻ ലഭിക്കണമെന്ന ആവശ്യവുമായി ഒരു മെത്രാന്റെ അരമനയിൽ ചെന്നപ്പോൾ പറഞ്ഞ വാക്കുകളിൽ ഒരു വരി മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ. മുന്നിലിട്ടിരിക്കുന്ന കസേരകളിൽ ഒന്നിൽ ഒന്നിരിക്കാൻ പോലും അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. ഇന്നത് ഓർക്കുമ്പോൾ ജന്മിത്തത്തിൻ്റെ മറ്റൊരു പ്രകടനമായിരിക്കും അതെന്ന ബോധ്യം എനിക്കുണ്ട്. അദ്ദേഹം കാണിച്ച പിതൃവാത്സല്യം, അത് ഇൻവെർട്ടർ കോമയിലാണ്. ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, കൽപ്പിക്കുന്നുണ്ട്. അദ്ദേഹം കാണിച്ച പിതൃവാത്സല്യം ക്രൈസ്തവ മൂല്യങ്ങൾ അന്യമായ പ്രാകൃതനായ ഒരു മാടമ്പിയുടേതായിരുന്നു എന്നയാൾ ആ നോവലിൽ എഴുതിയിരിക്കുകയാണ്. 17ഓ 18ഓ വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൽ ഒരു മഹാപുരോഹിതൻ സൃഷ്ടിച്ച ഇമേജാണത്. അതുപോലെ തന്നെ കരുണയുടെ ആൾരൂപമായി മറ്റൊരു മഹാപുരോഹിതൻ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഒരു രൂപം സൃഷ്ടിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പുരോഹിതൻ എങ്ങനെയാണ് കാലങ്ങളെ സ്വാധീനിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ്, ഗുണപരമായി സ്വാധീനിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ് കാലാതിവർത്തിയായ ഒരു സുഗന്ധം പോലെ വന്ദ്യനായ ഈപ്പൻ കോറെപ്പിസ്കോപ്പാച്ചൻ്റെ ഓർമ്മ നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നത്. ഈ സുഗന്ധം നമ്മുടെ ഉൾപ്രേരണകളെ കുറെ കൂടി നന്നായി നമ്മുടെ ആഴമേറ്റുന്ന തരത്തിൽ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.